നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ ടീം ശ്രീലങ്കയിലേക്ക് പറക്കുന്നു. യാത്രയുടെ തുടക്കമൊക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ ഇപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. ബസ്സിലേക്ക് ടീം കയറുന്നതും മറ്റുമൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ വീഡിയോകളൊക്കെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം നടന്നു. ഇന്ത്യൻ ടീമിൻ്റെ പുതിയ കോച്ച് Gautam Gambhir സ്ഥാനം ഏറ്റെടുത്തു. അദ്ദേഹത്തെ ഒഫീഷ്യലായിട്ട് അൺവീൽ ചെയ്തു. കൂടെ അജിത് അഗാർക്കറും അദ്ദേഹവും മാധ്യമങ്ങളെ കണ്ടു. ആ പ്രസ് കോൺഫറൻസ് ഒരു പക്ഷേ പല സുഹൃത്തുക്കളും ലൈവായിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ അതിൻ്റെ കീ പോയിന്റ്സ് നമ്മൾ നോക്കുകയാണ്. അതിൽ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ വളരെ ചുരുക്കി ഹൈലൈറ്റ്സ് എന്ന രൂപത്തിൽ പറയാം. ഒന്ന്, Rohit and Kohli will play the 2027 World Cup if they want. അവരാഗ്രഹിക്കുന്നെങ്കിൽ രോഹിത്തിനും Kohli ക്കും അടുത്ത വേൾഡ് കപ്പ് കളിക്കാം. എന്തായാലും രോഹിത്തും Kohli യും മോട്ടിവേറ്റഡ് ഇനഫ് ആയിരിക്കും. തൊട്ട് മുന്നിൽ ചാമ്പ്യൻസ് ട്രോഫി ഉണ്ട്, ഒരു ബിഗ് ഓസ്ട്രേലിയൻ ടൂർ ഉണ്ട്. അതെല്ലാം കഴിയുമ്പോൾ ഫിറ്റ്നസ് ലെവൽ അവർ ഓക്കെ ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അടുത്ത വേൾഡ് കപ്പ് കളിക്കാമെന്ന് തന്നെ ഗംഭീർ പറയുന്നു. അപ്പോൾ സീരിയസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ആശങ്ക വേണ്ട എന്നർത്ഥം. Then Kohli യുമായിട്ടുള്ള തൻ്റെ ബന്ധം വളരെ മികച്ചത് തന്നെയാണ്. TRPക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ Kohli യുമായിട്ട് തൻ്റെ ബന്ധം രണ്ട് മെച്യൂർഡായിട്ടുള്ള അഡൽട്സ് ഇൻഡിവിജ്വൽസ് തമ്മിൽ എങ്ങനെയായിരിക്കും പെരുമാറുക, അത് തന്നെയാണ് തങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കളിക്കളത്തിൽ പക്ഷേ രണ്ട് ടീമിന് വേണ്ടി കളിക്കുമ്പോൾ വലിയ രൂപത്തിൽ ഫൈറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതല്ല ഓഫ് the ഫീൽഡിലെ അവസ്ഥ. ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യൻ ടീമിനെ അഭിമാനം കൊള്ളിക്കാൻ വേണ്ടി, 140 കോടി ജനങ്ങളെ അഭിമാനം കൊള്ളിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് കൂടി Gautam Gambhir പറയുന്നു. Then ജഡേജയുടെ കാര്യം, Jadeja is not dropped from ODI. So ODIയിൽ നിന്ന് അദ്ദേഹത്തെ തഴഞ്ഞതല്ല, ഒഴിവാക്കിയതല്ല എന്ന വ്യക്തത വരുത്തുന്നു ഇപ്പോൾ അജിത് അഗാർക്കർ. ഒരു പക്ഷേ വിശ്രമം കൊടുത്തതായിരിക്കണം ഈ ഒരു സീരീസിന് എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. സൂര്യ T20യിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഇന്ന് വിശദമായിട്ട് പറയുകയുണ്ടായി അജിത് അഗാർക്കർ. അതിൻ്റെ കാരണം പറഞ്ഞത് ശ്രേയസ് മടങ്ങിയെത്തിയിരിക്കുന്നു, KL Rahul ടീമിലിട്ടപ്പോൾ മികച്ച ബാറ്റർമാരുണ്ട്, പിന്നെ Rishabh Pant ഇന് മധ്യനിരയിൽ മികച്ച രൂപത്തിൽ കളിക്കാൻ പറ്റും. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ സൂര്യക്ക് ODIയിൽ ഇപ്പോൾ അവസരം കൊടുക്കേണ്ടതില്ല, അദ്ദേഹത്തെ T20യിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യൻ ടീം ചിന്തിക്കുന്നത് എന്ന് തന്നെ അഗാർക്കർ വ്യക്തമാക്കുന്നു. ഗില്ലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഗില്ല് ഒരു 3 ഫോർമാറ്റ് പ്ലെയറാണ്. അതായത് ഏകദിനത്തിലും ODIയിലും T20യിലും ഗില്ലിനെ കളിപ്പിക്കും എന്ന് വേണമെന്ന് മനസ്സിലാക്കാൻ. പിന്നെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഗില്ലിന് ഡെപ്യൂട്ടിയായി നിന്ന് കുറേ കാര്യങ്ങൾ കൂടി പഠിക്കാൻ പറ്റും, നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഓൾറെഡി ഉള്ളയാളാണ് ഗില്ലെന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഹാർദിക്കിൻ്റെ ഫിറ്റ്നസ് ഒരു കൺസേൺ ആണ്, അതുകൊണ്ടാണ് ക്യാപ്റ്റൻസി ഒഴിവാക്കിയത്, ക്യാപ്റ്റൻസിയിൽ നിന്ന് അദ്ദേഹത്തെ തഴഞ്ഞത് എന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
അതിന് കാരണം എപ്പോഴും അവൈലബിൾ ആകുന്ന ഒരു താരത്തെ ലഭിക്കണം. അതാണ് ഒരു സെലക്ടർ എന്ന നിലയിലും കോച്ച് എന്ന നിലയിലും എപ്പോഴും ആഗ്രഹിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാർദിക്കിന് ഫിറ്റ്നസ് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂര്യയെ ക്യാപ്റ്റനാക്കി നിയമിച്ചിരിക്കുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, Shami എന്ന് തിരിച്ചു വരും? ബംഗ്ലാദേശ് പര്യടനത്തിന്, ബംഗ്ലാദേശ് പരമ്പരക്ക്, ബംഗ്ലാദേശിനെതിരെയുള്ള പരമ്പരക്ക് Shami തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന സൂചന കൂടി ഈ പ്രസ് കോൺഫറൻസിലൂടെ വരുന്നു. Jasprit Bumrah ഈ ഒരു സീരീസ് കളിക്കാനില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ബൂംറയുമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഇന്ത്യൻ കോച്ച് പറയുന്നുണ്ട്. ഷാമിയുടെ മടങ്ങി വരവിൻ്റെ സൂചന കൂടി നൽകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.